പരമ്പരാഗത അനുഷ്ഠാനവും ഭക്തിയും സമന്വയിച്ച് പയ്യന്നൂർ തെരു അഷ്ടമച്ചാൽ ക്ഷേത്രത്തിൽ ഭഗവതിക്ക് മീനമൃതേത്ത്. ക്ഷേത്രത്തിലെ കലശമഹോത്സവത്തിന്റെ ഭാഗമായാണ് തെരുവിലെ ആബാലവൃദ്ധം കവ്വായിക്കായലിറങ്ങി മത്സ്യം പിടിച്ച് ദേവിക്ക് സമർപ്പിച്ചത്.
അഞ്ചാം കലശദിനമായ ബുധനാഴ്ച വെളുക്കാൻ 7:30 രാവുള്ളപ്പോൾ ദിഗന്തങ്ങൾ ഭേദിച്ച് മീനമൃതറിയിച്ചുകൊണ്ടുള്ള പെരുമ്പറ മുഴങ്ങി. മാടായി തിരുവർക്കാട്ടുകാവിൽ നിന്നും തെരുവിലേക്കെത്തിയ കോലസ്വരൂപത്തിങ്കൽ തായി പരദേവതയ്ക്ക് നിവേദ്യത്തിനുള്ള മീനമൃതത്തിന് പുറപ്പെടുവാനുള്ള അറിയിപ്പാണ് ഈ പെരുമ്പറ മുഴക്കം. തുടർന്ന് മധ്യാഹ്നമാവുമ്പോഴേക്കും 9 തവണ പെരുമ്പറ മുഴങ്ങിയതോടെ തെരുവിലെ പുരുഷാരം തോർത്തുമുണ്ടുടുത്ത് കയ്യിൽ ചൂരലുമായി ക്ഷേത്രനടയിലെത്തി. ക്ഷേത്രത്തിന് മുന്നിലെത്തിയ വിശ്വാസികളെ മഞ്ഞക്കുറിയിട്ട് സ്വീകരിച്ച മൂത്ത ചെട്ടിയാൻ ഭഗവതിയുടെ തിരുമൊഴി ചൊല്ലിക്കേൾപ്പിച്ചു. തിരുമൊഴി ഏറ്റുവാങ്ങിയ പുരുഷാരം ആർപ്പുവിളികളോടെ 3 തവണ ക്ഷേത്രം വലം വച്ചാണ് മീൻ പിടിക്കാനായി കവ്വായിക്കായൽ ലക്ഷ്യമാക്കി പടിഞ്ഞാറു ഭാഗത്തേക്ക് പോകുന്നത്. കായലിന്റെ കൈവഴികൾ നീന്തിക്കയറിയാണ് മടപ്പള്ളി താഴത്ത് കായലിലെത്തി മത്സ്യബന്ധനം തുടങ്ങുന്നത്. ഇവിടെ നിന്ന് 21 കോവ മത്സ്യമാണ് വിജയഭേരി മുഴക്കി മഹാനിവേദ്യത്തിനായി ക്ഷേത്രത്തിലെത്തിക്കുക. ബാക്കി മത്സ്യം പ്രസാദമായി പുഴക്കരയിലെ ഇതര സമുദായക്കാർക്കുൾപ്പെടെ വിതരണം ചെയ്യും. സന്ധ്യയ്ക്ക് ദീപാരാധനാ സമയത്ത് ക്ഷേത്രത്തിലെത്തുന്ന മീനമൃത് ക്ഷേത്രേശ്വരന്മാർ അരിയും കുറിയുമിട്ട് സ്വീകരിച്ച് ക്ഷേത്രത്തിൽ സമർപ്പിക്കും. രാത്രിയിൽ ഭഗവതിയുടെ 2 തെയ്യക്കോലങ്ങൾ അരങ്ങിലെത്തും. തിരുമുഖ ദർശനത്തിനും പാലമൃത് മീനമൃത് സ്വീകരണത്തിനും ക്ഷേത്ര പ്രദക്ഷിണത്തിനും ശേഷം അർദ്ധരാത്രിയോടെ അഞ്ചാം കലശത്തിന് സമാപനമാകും. വ്യാഴാഴ്ച രാക്കലശം, രാത്രി വടക്കേവാതിൽ തുറന്നുള്ള ദേവീദർശനം, തെയ്യക്കോലങ്ങളുടെ പുറപ്പാട് ഇവയും നടക്കും. വെള്ളിയാഴ്ച ഊർബലി, വീരഭദ്രന്റെ പുറപ്പാട് ഇവയോടെ 7 രാപ്പകലുകൾ നീളുന്ന കലശ മഹോത്സവത്തിന് കൊടിയിറങ്ങും.
ഈ അഞ്ചാം ദിവസത്തെ മീനവ്രത് എന്ന മഹൽ കർമ്മമാണ് ഉത്സവത്തിന്റെ വഴിത്തിരിവായ വളരെ പ്രധാനപ്പെട്ട കർമ്മം. സാത്വിക ഭാവരൂപിണിയായ ദേവിക്ക് ശ്രീലകത്ത് സാത്വികമായ നിവേദ്യങ്ങളാണെങ്കിലും പ്രതിവർഷം ആണ്ടിലൊരിക്കൽ ശാക്തേയമായ ഭക്ഷണവും കൂടി നൽകുക എന്നൊരു കർമ്മം പുരാണകാലം മുതലേ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു കർമ്മം നടത്തുന്നതിന് വേണ്ടിയുള്ള മത്സ്യം പിടിക്കുന്നതിന് വേണ്ടി ഈ സമൂഹത്തിലെ പുരുഷാരം പടിഞ്ഞാറ് കവ്വായി പുഴയിലേക്ക് യാത്ര തിരിക്കാൻ അല്പസമയം മാത്രമേ ബാക്കിയുള്ളൂ. ക്ഷേത്രത്തിലെ ക്ഷേത്രേശന്മാരിൽ നിന്നുള്ള മൊഴി കേട്ട് അവരുടെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് അവരിൽ നിന്ന് ലഭിക്കുന്ന പ്രസാദം സ്വീകരിച്ചുകൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ പുരുഷാരവും പടിഞ്ഞാറ് കവ്വായി പുഴയെ ലക്ഷ്യമാക്കി ഓടിപ്പോകും. പുഴയിൽ നിന്ന് വടിയും വലയും വെച്ച് പിടിക്കുന്ന മത്സ്യം ഇന്ന് വൈകുന്നേരം ത്രിസന്ധ്യാനേരത്തോടുകൂടി വളരെ ആഘോഷമായി ഈ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നതോടുകൂടി ഇന്നത്തെ മീനവർ ഉത്സവത്തിൻ്റെ പരിസമാപ്തി കുറിക്കും.
Network news, Payyanur.